ഹായ് ഫ്രണ്ട്സ്, പതിനാറ് ഏക്കർ തെങ്ങ് പറമ്പ്, ഓൺലി തെങ്ങ് മാത്രം. അല്ല, പറ്റാത്തൊരു കുളം. ഇതേപോലത്തെ രണ്ട് കുളമുണ്ട്. അതുപോലെ മൂന്ന് ബോർവെല്ലുണ്ട്. പതിനാറ് ഏക്കറിനടുത്ത് ആയിരത്തോളം തെങ്ങ്, കുറ്റിയാടി തെങ്ങ്. ഒരു തെങ്ങുമെന്ന് മിനിമം ഇരുപത്തഞ്ച് നാളേരം കിട്ടും അമ്പത് ദിവസം കൂടുമ്പോൾ. ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ഡ്രൈ ലാൻഡാണ്. അതായത് ആധാരം പുരയിടം, ഫുൾ ആധാരം. നല്ലൊരു വീടുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറും വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. കൊല്ലങ്കോട് നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. നല്ല സൂപ്പർ തെങ്ങും പറമ്പ്. ഒരു സെന്റിന് അമ്പതിനായിരം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ഇതേപോലത്തെ മൂന്ന് കുഴൽക്കിണറുണ്ട്. ഞങ്ങളുടെ കൈവശം രണ്ട് ഏക്കർ മുതൽ ഇരുന്നൂറ്റമ്പത് ഏക്കർ വരെ ഒറ്റ ബൗണ്ടറി ആയിട്ടുള്ള സ്ഥലമുണ്ട്. തെങ്ങും തോപ്പ്, തെങ്ങും മാവുള്ളത്, അതും ബസ് റൂട്ടിൽ. സ്കൂളൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലമാണിത്. ഇരുന്നൂറ്റമ്പത് ഏക്കർ സ്ഥലം. അത് സെന്റിന് അറുപതിനായിരം രൂപയാണ് ചോദ്യം. ഈ സ്ഥലം അമ്പതിനായിരം രൂപയാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. നല്ല വരുമാനമുള്ള സ്ഥലമാണ് കേട്ടോ. ഫാം തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങൾ കൈവശമുണ്ട്, ഫാം തുടങ്ങാൻ പറ്റിയതും കമ്പനി തുടങ്ങാൻ പറ്റിയതൊക്കെ.